ഹായ് ഫ്രണ്ട്സ്, പ്രത്യേകിച്ച് വ്യത്യസ്തമായ ഒരു റെസിപ്പിയായി വന്നേക്കണത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണിത്. ഇപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് എഗ് വൈറ്റ് ഇട്ട് കൊടുക്കാം. രണ്ട് എഗ്ഗിൻ്റെ വൈറ്റ് ഇട്ട് കൊടുക്കാം. രണ്ടോ മൂന്നോ, ഞാനിപ്പോൾ മൂന്ന് എഗ്ഗിൻ്റെ വൈറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ യെല്ലോ മാറ്റി വെക്കണം. യെല്ലോ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, അവസാനം ആവശ്യമുണ്ട്. അതുകൊണ്ട് രണ്ട് മൂന്ന് എഗ്ഗിൻ്റെ വൈറ്റ് മാത്രം ഈ വെന്ത ഉരുളക്കിഴങ്ങിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഉടച്ച് ഈ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. എഗ്ഗിന് വൈറ്റ് ചേർക്കുന്നതിൻ്റെ ഉദ്ദേശം പൊട്ടാറ്റോ ഞങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ ഒരു പശപ്പുണ്ടാകാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ഇതുപോലെ ഒന്ന് ഒട്ടിപ്പിടിച്ച് നല്ല സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. കുറച്ച് ചിക്കൻ ഉണ്ട് ബോൺലെസ്സിൻ്റെ, അതൊന്ന് ഞങ്ങൾക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ കേട്ടോ, ഇത്രയും മതി. അരഞ്ഞിട്ടുണ്ട്. അതിന് മാറ്റി വെച്ചിട്ട് ഒരു പാൻ എടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച്, ഇഷ്ടമുള്ള ഓയിൽ ഒഴി ഒഴിക്കാമേ. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തത്. ഇനി അതിനകത്ത് സവാള ഇട്ട്, സവാള കൊത്തു കൊത്തായിട്ട് അരിഞ്ഞിട്ട് എടുത്തത്. ക്യാരറ്റ് അതുപോലെ തന്നെ നന്നായിട്ട് ചെറുതായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. സ്വല്പം ഉപ്പും കൂടി ചേർക്കാം. ഉപ്പ് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി. ഇനി ഇതിനകത്ത് നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇനി വേകാനുള്ളത് ക്യാരറ്റ് ആണല്ലോ. അപ്പോൾ ക്യാരറ്റ് ഇട്ട് കൊടുത്ത് ക്യാരറ്റും കൂടി, ഞാൻ ക്യാരറ്റ് അരിയണ ഇല്ലാത്തതുകൊണ്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതാണ് ക്യാരറ്റ്. നന്നായിട്ട് ചെറിയ കൊത്തു കൊത്തായിട്ട് വരും. അപ്പോൾ ക്യാരറ്റും കൂടി ഒന്ന് വഴന്ന് കഴിയുമ്പോൾ ക്യാപ്സിക്കം കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയം ഉപ്പ് ഉണ്ടോയെന്നൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഉപ്പ് പോരെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് എല്ലാം. ഞാനിപ്പോൾ ഉപ്പ് നോക്കി, ഉപ്പ് പാകത്തിനുണ്ട്. നാലൊരത്തിരി കൂടി ഇട്ട്, കാരണം മസാലപ്പൊടികളൊക്കെ ചേർക്കുമ്പോൾ ഇത്തിരി കൂടെ വേണമെന്ന് തോന്നി. പിന്നെ അതിനകത്ത് പൊടികൾ ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, പെരിഞ്ചീരകപ്പൊടി. പച്ചമുളക് എരിവ് അധികം വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാമേ. ഞാൻ പച്ചമുളക് ഇപ്പം ചേർത്തിട്ടില്ല, കാരണം എനിക്ക് ഇത്രയും എരിവ് മതി, അധികം എരിവിൻ്റെ ആവശ്യമില്ല. അത്യാവശ്യം കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ മഞ്ഞപ്പൊടി അല്പം ചേർക്കണം. മഞ്ഞപ്പൊടി എന്ത് റെസിപ്പി ഉണ്ടാക്കുമ്പോഴും ചേർക്കുന്നത് നല്ലതാണ്. ഞാൻ മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട്. ഈ സമയം നാം അരച്ച് മാറ്റി വെച്ച ആ ചിക്കനും കൂടി ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഉടച്ച് മിക്സ് ചെയ്തിട്ട് ഇത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ആ ചിക്കൻ്റെയൊക്കെ ടേസ്റ്റ് ആ വെജിറ്റബിൾസിലൊക്കെ പറ്റി നല്ല അടിപൊളിയാവും. അപ്പോൾ വെന്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ അല്പം മല്ലിയിലയും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങളൊരു പാൻ എടുത്ത് അതിനകത്തൊരല്പം വെളിച്ചെണ്ണ, ഏതെങ്കിലും എണ്ണ തടവി അതിനകത്ത് നമുക്കിനി അരച്ച് വെച്ച ആ ഉരുളക്കിഴങ്ങില്ലേ, അതങ്ങോട്ട് മൂന്നെണ്ണം അങ്ങോട്ട് സെറ്റാക്കി വെക്കാം. ഞാൻ ഇപ്പം മൂന്നെണ്ണേ വെക്കണുള്ളൂ കേട്ടോ. മൂന്ന് സൈഡിലോട്ട് വെച്ചിട്ട് അതിൻ്റെ മേളിൽ നമുക്ക് ഈ മിക്സ് ചെയ്ത മസാലക്കൂട്ടങ്ങോട്ട് വെച്ച് കൊടുക്കാം. മസാലക്കൂട്ട് വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മേളിലായിട്ട് നമുക്ക് കുറച്ച് ചീസ് ഉണ്ടെങ്കിൽ ചീസ് വെച്ച് കൊടുക്കാം. ആ ചീസ് വെച്ചാൽ നന്നായിരിക്കും. അപ്പോൾ ചീസ് ഉണ്ടെങ്കിൽ കുറച്ച് ചീസും കൂടി വെച്ച് കൊടുക്കാം. അടിപൊളിയായി. എല്ലാം വെച്ച് കൊടുത്തു. അപ്പോൾ സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചീസ് കൂടി ഞാൻ മൊസറെല്ല ചീസാട്ടോ വെച്ച് കൊടുക്കണേ. കുറച്ച് മൊസറെല്ല ചീസ് കൂടി വെച്ച് കൊടുത്ത് അതിൻ്റെ മേളിലായിട്ട് നമുക്ക് ഞങ്ങൾ യെല്ലോ മാറ്റി വെച്ചില്ലേ എഗ്ഗിൻ്റെ, അതങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇനി അതിനകത്ത് നമുക്ക് ഈ യെല്ലോ യോക്കും കൂടി അതിനകത്ത് ഇട്ട് കൊടുക്കാം. അപ്പം ദാ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇനി അതിന് മേളിൽ ഒരല്പം ഉപ്പ്, കുരുമുളക് പൊടി ആ യെല്ലോയിൽ മാത്രം ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ഭംഗിക്ക് ഇത്തിരി മല്ലിയില കൂടി കിടക്കട്ടെ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി ഒന്ന് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചാൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ ആ വെന്തു. ലോ ഫ്ലെയിമിലിടണം കേട്ടോ. എന്നിട്ട് എടുത്തു. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. സെർവ് ചെയ്യുമ്പോൾ നമുക്ക് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചിട്ട് കഴിക്കാം. അപ്പം ഇങ്ങനെ തോ കോരി അടിവശമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പ്ലേറ്റിലിട്ട് ടൊമാറ്റോ സോസ് കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കഴിക്കാം. അടിപൊളിയാണ് കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പം ഇത്രയേ ഉള്ളൂ. ഇതാണ് ലുക്ക്. Thank you.